ശിക്ഷിക്കും. കൃഷ്ണൻ വരണ സമയത്ത് ആരെങ്കിലും ഇവിടെ എണീറ്റ് നിന്നാൽ അവരൊക്കെ ഞാൻ ശിക്ഷിക്കും. ഇദ്ദേഹത്തിനൊന്ന് ശിക്ഷിക്കേണ്ട കാലായി, കുറച്ചു നേരമായി തുടങ്ങിയിട്ട്. ഈ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത്രയ്ക്ക് കാര്യമൊന്നും ആക്കാനില്ല. എന്താ കൂടുതൽ ഈ ശിക്ഷ എന്ന് പറഞ്ഞാൽ കാരാഗൃഹത്തിൽ കൊണ്ടിടുക ചെയ്യാ. ഇല്ലേ? ഇപ്പോ ഇവിടത്തെക്കാളും സുഖം അവിടെ എന്നാ കേൾക്കണത്. ഇവിടെ അനുഭവിക്കാൻ പറ്റാത്തത് പലതും അവിടെ പോയിട്ട് തരാക്കാൻ പറ്റും. എന്താ, ഒരു കാലത്തൊക്കെ ഈ കാരാഗൃഹത്തില് ഉരുട്ടിക്കൊല്ലലായിരുന്നു. ഇപ്പൊ ഉരുട്ടലൊക്കെ മാറ്റി, പിന്നെന്താ പരത്തല ഈ കഴിക്കാനുള്ളത്. അത് മാത്രല്ല, ഇപ്പോഴുള്ള കാരാഗൃഹത്തിലൊക്കെ ക്ഷൗരം ചെയ്ത് കൊടുക്കണ്ടെന്നൊക്കെ കേൾക്കാനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാരാഗ്രഹമല്ല ഇവിടെ, ആ കാരാഗ്രഹത്തിൽ കൊണ്ടിടും. അതാണോ? അതല്ല ശിക്ഷ. പിന്നെയോ ആ ഭാരദ്വാദ ശാസന നിരാകർത്ത, ആ ശാസനയെ ധിക്കരിക്കാനാണ് ഭാവമെങ്കിൽ എന്റെ ശാസന എന്ന് പറഞ്ഞാൽ രാജ്യശാസനയാ, ഞാൻ രാജാവായിട്ടുള്ള ആളാ. അപ്പോ എന്റെ വാക്കുകളെ നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ അത് രാജ്യദ്രോഹ കുറ്റാണ്. അങ്ങനെ ആരാണോ കൃഷ്ണൻ വരുമ്പോ എണീക്കണത് അവര് 12 ഭാരം സ്വർണം എനിക്ക് തരേണ്ടി വരും. അത് ദുര്യോധനൻ കണക്കാക്കി. എന്താ അല്ലാണ്ടുള്ള ചില ശിക്ഷകളൊക്കെ ഉണ്ട്. എന്താ ഈ ചമ്മട്ടി കൊണ്ട് നൂറ്റെട്ടടിക്കുക, അങ്ങനെയൊക്കെ അടിച്ചാൽ അടി കൊള്ളാനൊക്കെ വേദന ഉണ്ടാവും, അല്ലാണ്ട് തനിക്ക് അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. അപ്പൊ ഇവിടെ എങ്ങനെയല്ല, ഇവരെ കൃഷ്ണൻ വരുമ്പോ ആരെങ്കിലും എണീറ്റാൽ ആ വരുന്ന ആളുകളൊക്കെ സ്വർണം തരണം എന്ന് പറഞ്ഞാൽ അനവധി സ്വർണങ്ങൾ എനിക്ക് കിട്ടും. അപ്പൊ ദുര്യോധനൻ അതൊക്കെ കണക്കാക്കിക്കൊണ്ടാ എത്രയാ സ്വർണം? 12 ഭാരം സ്വർണം. ഒരു ഭാരം എന്ന് പറഞ്ഞാൽ എത്രയാ? 20 തുലാൻ. അപ്പൊ 12 ഭാരം എന്ന് പറഞ്ഞാൽ എത്രയാ? അനവധിയാവും സ്വർണം കിട്ടുക എന്ന് ദുര്യോധനൻ ആ ശാസന പുറപ്പെടുവിച്ചു. അപ്പോ ഈ രാജാക്കന്മാർക്കൊക്കെ വിഷമായി. കൃഷ്ണ കൃഷ്ണ, ഈ മഹാഭാവി പറയണത് കൃഷ്ണൻ വരുമ്പോ എണീക്കണ്ടെന്നാ, ഞങ്ങൾ എങ്ങനെയാ എണീക്കാണ്ടിരിക്കുക? അങ്ങേ കണ്ടാൽ ആർക്കാണ് എണീക്കാണ്ടിരിക്കുക? അയാൾ ഇപ്പൊ തന്നെ എണീക്കും. കൃഷ്ണൻ വരുന്ന പറഞ്ഞ അപ്പൊ തന്നെ എണീറ്റു. അപ്പൊ കൃഷ്ണ എങ്ങനെ എണീക്കുക, എങ്ങനെ എണീക്കുക, ഈ മഹാഭാവി പറയണത് കൃഷ്ണൻ വരുമ്പോ എണീക്കണ്ടെന്നാ. ഇങ്ങനെ അവർക്ക് നല്ലോണം ദുഃഖാവാൻ തുടങ്ങി. എന്നാ ചില ആളുകൾ പറയാൻ തുടങ്ങി, എടോ താൻ കൃഷ്ണൻ വരുമ്പോ എണീക്കോ? ഞാൻ എണീക്കും. സ്വർണം കൊടുക്കും? സ്വർണം കൊടുക്കില്ല. അതെന്താ? അത് ഞാൻ പറയാം. എന്താന്നാണെങ്കിൽ ആ ദുര്യോധനൻ ഇപ്പൊ കേമായിട്ട് മഹാരാജാവ് കൽപ്പനയൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ടല്ലോ, ഞാൻ പിറ്റേന്ന് വരും. പിറ്റേന്ന് വന്നാലോ ആരാ താൻ? ഞാൻ കൃഷ്ണൻ വരുമ്പോ ഇന്നലെ എണീറ്റു. ആ ഓ ഓ ഓ നന്നായി നന്നായി. സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടോ? സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെ സ്വർണം? എടോ ഇത് സ്വർണ്ണമല്ല, ഇതിപ്പോ പൊടിയല്ലേ? പൊടിയല്ല, സ്വർണ്ണാണ്. ഇത് എത്രയുണ്ടാവും? ഒരു കുന്നിക്കുരുവിന്റെ പത്തിലൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ആളുകൾ.